നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രണ്ടാമത്തെ ചാപ്റ്റർ സ്വാതന്ത്ര്യം സമത്വം സാഹോദര്യം എന്നുള്ള ചാപ്റ്റർ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിന് രണ്ടാമത്തെ പാർട്ട് ടു ആണ് ഇന്ന് തുടങ്ങുന്നത്. അപ്പോൾ മുന്നത്തെ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിൽ ഒരു ലിസ്റ്റുകളുണ്ട്. അപ്പോൾ എസ് എസ് വണ്ണ് പത്താം ക്ലാസ്സിലെ എസ് എസ് വൺ എന്ന് കൊടുത്തിട്ടുള്ള പ്ലേ ലിസ്റ്റിൽ നമ്മളിതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ക്ലാസ്സൊക്കെ കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ക്ലാസ് നമ്മൾ ഇന്ന് തുടങ്ങുകയാണ്. എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയാണ് കേട്ടോ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് സാമ്പത്തിക പ്രതിസന്ധി. സാമ്പത്തിക പ്രതിസന്ധി ആയിരത്തി എഴുന്നൂറ്റി എഴുപതുകളിൽ ഫ്രാൻസിലെ കാർഷിക രംഗം കടുത്ത പ്രതിസന്ധി നേരിട്ടു. ഉൽപാദനത്തിലെ കുറവായിരുന്നു ഇതിന് കാരണമായത്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപതുകളിൽ ഫ്രാൻസിലെ കാർഷിക രംഗം എന്താണ്? കടുത്ത പ്രതിസന്ധി നേരിട്ടു. ഉൽപാദനത്തിലെ കുറവായിരുന്നു ഈ പ്രതിസന്ധിക്ക് കാരണം. ഇത് ധാന്യങ്ങളുടെയും റൊട്ടിയുടെയും വില വർധനവിന് കാരണമായി. അപ്പോൾ ഉൽപാദനത്തിലെ കുറവ് എന്താണ്? കാർഷിക രംഗം കടുത്ത പ്രതിസന്ധി നേരിടാൻ കാരണമായി. ഇത് ധാന്യങ്ങളുടെയും റൊട്ടിയുടെയും വില വർദ്ധിക്കുവാനും കാരണമായി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിനും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിനും ഇടയിലുള്ള കാലത്ത് ധാന്യങ്ങളുടെ വിലയിൽ അറുപത് ശതമാനം വർധനവുണ്ടായി. എന്നാൽ തൊഴിലാളികളുടെ കൂലിയിലെ വർധനവ് ഇരുപത്തിരണ്ട് ശതമാനം മാത്രമായിരുന്നു. തീറ്റപ്പുല്ലിനുണ്ടായ കടുത്ത ക്ഷാമം കന്നുകാലി സമ്പത്തിൽ വലിയ കുറവുണ്ടാക്കി. അപ്പൊ തീ തീറ്റപ്പുല്ലിനും എന്താണ് കടുത്ത ക്ഷാമമുണ്ടായത്. കന്നുകാലി സമ്പത്തിൽ എന്താണ് വലിയ കുറവുണ്ടാക്കി. ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ഭാഗത്തെ ഈ പ്രശ്നം പ്രതികൂലമായി ബാധിച്ചു. ബ്രിട്ടനുമായി ഫ്രാൻസ് ഒപ്പുവെച്ച കച്ചവട കരാർ പ്രകാരം ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ മേലുള്ള ഇറക്കുമതി തീരുവയിൽ വലിയ കുറവുണ്ടായി. ബ്രിട്ടനുമായിട്ട് ഫ്രാൻസ് ഒപ്പുവെച്ച കച്ചവട കരാർ പ്രകാരം എന്താ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ മേലുള്ള ഇറക്കുമതി തീരുവയിൽ വലിയ കുറവുണ്ടായി. ഇതോടെ ഫ്രഞ്ച് വിപണിയിൽ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ വന്നു നിറയുകയും ഫ്രാൻസിലെ കരകൗശല തൊഴിലാളികൾ തൊഴിൽ രഹിതരാവുകയും ചെയ്തു. അപ്പോൾ ഫ്രാൻസിൽ എന്താണ് തൊഴിൽ അല്ലേ, തൊഴിലുള്ളവർക്ക് തൊഴിൽ നഷ്ടപ്പെടാനും കൂടി ഈ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ കാരണമായി. കാരണം ബ്രിട്ടനുമായിട്ട് ഫ്രാൻസ് എന്ത് ചെയ്തു? ഒരു കച്ചവട കരാർ ഒപ്പുവെച്ചു. ഇത് പ്രകാരം ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ മേൽ ഇറക്കുമതി തീരുവയിൽ വലിയ കുറവുണ്ടായത് കൊണ്ട് തന്നെ ഫ്രഞ്ച് വിപണിയിൽ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ വന്ന് നിറയുകയും ഫ്രാൻസിലെ കരകൗശല തൊഴിലാളികൾ തൊഴിൽ രഹിതരാവുകയും ചെയ്തു. ഇങ്ങനെ അസംതൃപ്തരായ കർഷകരും കരകൗശല തൊഴിലാളികളും മറ്റ് കൈത്തൊഴിലുകാരും ഭരണകൂടത്തിനെതിരെ തെരുവിലിറങ്ങി. അപ്പോൾ ഇങ്ങനെ അസ്വസ്ഥരായ അല്ലേ അസംതൃപ്തരായ കർഷകരും കർഷക കരകൗശല തൊഴിലാളികളും മറ്റു കൈത്തൊഴിലുകാരൊക്കെ എന്ത് ചെയ്തു? ഭരണകൂടത്തിനെതിരെ തെരുവിലിറങ്ങി. ഫ്രാൻസിന്റെ സാമ്പത്തിക പരാധീനത മറികടക്കുന്നതിനായി ബാങ്കിൽ ബാങ്കർമാരിൽ നിന്നും വൻതുകകൾ ലൂയി പതിനാറാമൻ വായ്പകളായി സ്വീകരിച്ചിരുന്നു. ഫ്രാൻസിന്റെ സാമ്പത്തിക പരാധീനത മറികടക്കുന്നതിനായി ബാങ്കർമാരിൽ നിന്നും വൻതുകകൾ ലൂയി പതിനാറാമൻ വായ്പകളായിട്ട് സ്വീകരിച്ചിരുന്നു. സർക്കാർ ഈ വായ്പകൾക്ക് പകരമായി ബോണ്ടുകൾ നൽകിയിരുന്നു. ഫ്രഞ്ച് സർക്കാരിന്റെ ഖജനാവ് ശൂന്യമായത് ബാങ്കർമാരെ വായ്പ നൽകുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ലൂയി പതിനാറാമൻ എന്ത് ചെയ്തിരുന്നു? ബാങ്കർമാരിൽ നിന്നും വൻതുകകൾ വായ്പയായിട്ട് സ്വീകരിച്ചിരുന്നു. സർക്കാർ ഈ വായ്പകൾക്ക് പകരമായിട്ട് ബോണ്ടുകളും നൽകിയിരുന്നു. ഫ്രഞ്ച് സർക്കാരിൻ്റെ ഖജനാവ് ശൂന്യമായത് ബാങ്കർമാരെ വായ്പ നൽകുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. രാജ്യത്തെ ജനങ്ങൾക്കെല്ലാവർക്കും നികുതി ഭാരം ഒരേപോലെ ആയിരിക്കണം എന്ന് ഇവർ ആവശ്യപ്പെട്ടു. നികുതി ചുമത്തുന്നതിൽ നിലനിന്നിരുന്ന അസമത്വമായിരുന്നു ബാങ്കർമാരടങ്ങുന്ന മധ്യവർഗം ഫ്രഞ്ച് ഭരണകൂടത്തിനെതിരാകുവാനുള്ള പ്രധാന കാരണം. അപ്പോൾ നികുതി ചുമത്തുന്നതിൽ നിലനിന്നിരുന്ന അസമത്വം അല്ലെ, എല്ലാവർക്കും ഒരുപോലെ കാശെടുത്തവരും കാശെടുക്കാത്തവരൊക്കെ എന്ത് ചെയ്തും നികുതി ചുമത്തണം. അപ്പം ഈ അസമത്വം ആയിരുന്നു ബാങ്കർമാരടങ്ങുന്ന മധ്യവർഗം ഫ്രഞ്ച് ഭരണകൂടത്തിനെതിരെ തിരിയുവാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. ചിന്തകരുടെ സ്വാധീനം. അടുത്തതാണ് ചിന്തകരുടെ സ്വാധീനം. ഫ്രാൻസിലെ തത്വചിന്തകരും അവരുടെ ആശയങ്ങളും ഫ്രഞ്ച് ജനതയെ അവർ നേരിട്ട് കൊണ്ടിരുന്ന അവസ്ഥ ബോധ്യപ്പെടുത്തുകയും അനീതിക്കെതിരെ പ്രതികരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഫ്രാൻസിലെ തത്വചിന്തകരും അവരുടെ ആശയങ്ങളൊക്കെ എന്ത് ചെയ്തു? ഫ്രഞ്ച് ജനതയെ അവർ നേടി അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന അവസ്ഥ അല്ലെ, അവരുടെ അത്രയും കഷ്ടപ്പാടിൻ്റെ അവസ്ഥ അവരെ ബോധ്യപ്പെടുത്തുകയും അതിനെതിരെ അല്ലെങ്കിൽ ഈ അനീതിക്കെതിരെ ജനങ്ങളെ പ്രതികരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ഫ്രഞ്ച് ജനതയെ സ്വാധീനിച്ച ചില ചിന്തകന്മാരാണ് ആദ്യത്തെ വോൾട്ടയർ. വോൾട്ടയർ തത്വചിന്തകനും ചരിത്രകാരനും ആക്ഷേപഹാസ്യകാരൻ ആക്ഷേപഹാസ്യകാരനുമായിരുന്ന ഒരു മനുഷ്യസ്നേഹിയായിരുന്നു വോൾട്ടയർ. തത്വചിന്തകനും ചരിത്രകാരനും ആക്ഷേപഹാസ്യകാരനുമായിരുന്ന ഒരു മനുഷ്യസ്നേഹിയായിരുന്നു വോൾട്ടയർ.
അദ്ദേഹം ഒരു ദൈവനിഷേധിയായിരുന്നില്ലെങ്കിലും
തൻ്റെ ലേഖനങ്ങളിലൂടെ പുരോഹിതരെ നിരന്തരം വിമർശിച്ചിരുന്നു. അദ്ദേഹം എന്താണ്? ഒരു ദൈവ എങ്കിലും തൻ്റെ ലേഖനങ്ങളിലൂടെ പുരോഹിതരെ നിരന്തരം വിമർശിച്ചിരുന്നു.
നിഷേധിയായിരുന്നില്ല.
തൻ്റെ നിലപാടുകളും രചനകളും മൂലം അദ്ദേഹം ഫ്രാൻസിൽ നിന്നും പുറത്താക്കപ്പെട്ടു. അപ്പോൾ വോൾട്ടയറിനെ പുറത്ത് എന്താണ് തൻ്റെ നിലപാടുകളും രചനകളും ഒക്കെ മൂലം അദ്ദേഹത്തെ ഫ്രാൻസിൽ നിന്നും പുറത്താക്കപ്പെട്ടു. അടുത്ത ആളാണ് റൂസോ. റൂസോ വിദ്യാഭ്യാസ ചിന്തകനും രാഷ്ട്രമീമാംസകനുമായിരുന്നു റൂസോ. അദ്ദേഹത്തിൻ അദ്ദേഹത്തിൻ്റെ കൃതിയായ സാമൂഹ്യ ഉടമ്പടി അല്ലെങ്കിൽ the social contract വ്യക്തിയും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധത്തെ നിർവചിച്ചു. അപ്പോൾ വ്യക്തിയും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധത്തെയാണ് സാമൂഹ്യ ഉടമ്പടി എന്ന അദ്ദേഹത്തിൻ്റെ കൃതിയിലൂടെ വ്യക്തമാക്കുന്നത്. ജനങ്ങൾ തങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി ഒരു കരാർ പ്രകാരം രാജാവിനെ സൃഷ്ടിച്ചു. ഉത്തരവാദിത്തങ്ങൾ രാജാവ് ലംഘിച്ചിരിക്കുന്നു, അതിനാൽ രാജാവിന് ഭരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അപ്പോൾ ജനങ്ങൾ തങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി ഒരു കരാർ പ്രകാരം രാജാവിനെ സൃഷ്ടിച്ചു. ഉത്തരവാദിത്തങ്ങൾ രാജാവ് ലംഘിച്ചിരിക്കുന്നു, അതിനാൽ രാജാവിന് ഭരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? റൂസോയുടെ വാക്കുകളാണ്. അപ്പോൾ റൂസോയുടെ പ്രശസ്തമായ കൃതിയാണ് സാമൂഹ്യ ഉടമ്പടി അല്ലെങ്കിൽ the social contract. നല്ല നിയമം നല്ല പൗരരെ സൃഷ്ടിക്കുന്നു എന്നും അദ്ദേഹം വാദിച്ചു. അപ്പൊ നല്ല നിയമം നല്ല പൗരരെ സൃഷ്ടിക്കുന്നു എന്നും ആരുടെ വാക്കുകളാണ്? റൂസോയുടെ വാക്കുകളാണ്. റൂസോ നിലവിലുള്ള അധികാരഘടനയെ എതിർത്തു. റൂസോ നിലവിലുള്ള അധികാരഘടനയെ എതിർത്തു. റൂസോയുടെ ആശയങ്ങൾ പ്രകൃതിവാദത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. റൂസോയുടെ ആശയങ്ങൾ എങ്ങനെയുള്ളതായിരുന്നു? പ്രകൃതിവാദത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു ജനിക്കുന്നു എന്നാൽ അവൻ എല്ലായിടത്തും ചങ്ങലയിലാണ് എന്നതായിരുന്നു റൂസോയുടെ അഭിപ്രായം.
മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ അവൻ എല്ലായിടത്തും ചങ്ങലയിലാണ് എന്നതും റൂസോയുടെ വാക്കുകളാണ്. അപ്പോൾ റൂസോയുടെ വാക്കുകൾ, ജനങ്ങൾ തങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി ഒരു കരാർ പ്രകാരം രാജാവിനെ സൃഷ്ടിച്ചു. ഉത്തരവാദിത്തങ്ങൾ ജന രാജാവ് ലംഘിച്ചി ലംഘിച്ചിരിക്കുന്നു, അതിനാൽ രാജാവിന് ഭരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. അതുപോലെ തന്നെ നല്ല നിയമം നല്ല പൗരരെ സൃഷ്ടിക്കുന്നു എന്നും അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. അതുപോലെ തന്നെ എന്താണ്, മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ അവൻ എല്ലായിടത്തും ചങ്ങലയിലാണ് എന്നതൊക്കെ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വാക്കുകളാണ്. റൂസോയുടെ കൃതികൾ ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രചോദനമായി തീർന്നു. അടുത്തതാണ് മൊണ്ടസ്ക്യൂ. മൊണ്ടസ്ക്യൂ മൊണ്ടസ്ക്യൂ ക്രൈസ്തവ സഭയുടെ ദൂഷ്യങ്ങളെയും രാഷ്ട്രത്തിന്റെ സ്വേച്ഛാധിപത്യത്തെയും വിമർശിച്ചു. നിയന്ത്രിത രാജവാഴ്ചയെ അനുകൂലിച്ച അദ്ദേഹം വ്യക്തികളുടെ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്താനായി ഗവൺമെന്റിന്റെ അധികാരത്തെ നിയമനിർമ്മാണം, ഭരണനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ മൂന്നായി തിരിക്കാമെന്ന് നിർദ്ദേശിച്ചു. അപ്പം മൊണ്ടസ്ക്യൂ ക്രൈസ്തവ സഭയുടെ ദൂഷ്യങ്ങളെയും രാഷ്ട്രത്തിന്റെ സ്വേച്ഛാധിപത്യത്തെയും വിമർശിച്ച ഒരു വ്യക്തിയാണ്. നിയന്ത്രിത രാജവാഴ്ചയെ അനുകൂലിച്ച അദ്ദേഹം, നിയന്ത്രിതമായിട്ട് രാജവാഴ്ചയെ അനുകൂലിച്ച അദ്ദേഹം വ്യക്തികളുടെ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതിനായി ഗവൺമെന്റിന്റെ അധികാരത്തെ നിയമനിർമ്മാണം, ഭരണനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം എന്ന് നിർദ്ദേശിച്ചത് മൊണ്ടസ്ക്യൂ ആണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതിയാണ് നിയമത്തിന്റെ ആത്മാവ്, the spirit of laws. പ്രശസ്തമായ കൃതിയായ നിയമത്തിന്റെ ആത്മാവ് എന്ന ഗ്രന്ഥം ഗവൺമെന്റിന്റെ തത്വങ്ങളും നിയമത്തിന്റെ ഭരണഘടനയും പരിണാമവും വിശകലനം ചെയ്യുന്നു. അപ്പോൾ മൊണ്ടസ്ക്യൂവിന്റെ മൊണ്ടസ്ക്യൂയുടെ പ്രശസ്തമായ കൃതിയ കൃതിയാണ് നിയമത്തിന്റെ ആത്മാവ്, the spirits of loss എന്ന് പറയുന്നത്. അദ്ദേഹം ആ ഗ്രന്ഥത്തിലൂടെ എന്താ പറയുന്നത്? ഗവൺമെന്റിന്റെ തത്വങ്ങളും നിയമത്തിന്റെയും ഭരണഘടനയും പരിണാമവും ആണ് ഈ ഗ്രന്ഥത്തിലൂടെ അദ്ദേഹം വിശകലനം ചെയ്യുന്നത്. ബ്രിട്ടീഷ് ചിന്തകനായ ജോൺ ലോക്കിന്റെ ആശയങ്ങളും ഫ്രഞ്ച് ജനതയെ നിർണായകമായി സ്വാധീനിച്ചു. ബ്രിട്ടീഷ് ചിന്തകനായ ജോൺ ലോക്കിന്റെ ആശയങ്ങളും ഫ്രഞ്ച് ജനതയെ എന്ത് ചെയ്തു? നിർണായകമായി സ്വാധീനിച്ചു. തന്റെ വിഖ്യാത കൃതിയായ ടു ട്രീറ്റിസസ് ഓഫ് ഗവൺമെന്റ് തന്റെ വിഖ്യാത കൃതിയായ ടു ട്രീറ്റിസസ് ഓഫ് ഗവൺമെന്റ് എന്നത് ആരുടെ കൃതിയാണ്? ജോൺ ലോക്കിന്റെ കൃതിയാണ്. ജോൺ ലോക്കിന്റെ കൃതിയാണ് ടു ട്രീറ്റിസസ് ഓഫ് ഗവൺമെന്റ്. രാജാവിന്റെ ദൈവദത്താവകാശത്തെയും സ്വേച്ഛാധികാരത്തെയും നിരാകരിച്ചു. ഫിസിയോക്രാറ്റുകൾ എന്നറിയപ്പെട്ടിരുന്ന സാമ്പത്തിക വിദഗ്ധരും ഫ്രഞ്ച് ജനതയെ സ്വാധീനിച്ചിരുന്നു. ഇവരിൽ പ്രമുഖരായിരുന്നു ടർഗോ, നെക്കർ തുടങ്ങിയവർ. അപ്പോൾ എന്താണ്, ഫിസിയോക്രാറ്റുകൾ എന്നറിയപ്പെട്ടിരുന്ന സാമ്പത്തിക വിദഗ്ധരും വിദഗ്ധരും ഫ്രഞ്ച് ജനതയെ സ്വാധീനിച്ചിരുന്നു. ഇവരിൽ പ്രമുഖരായിരുന്നു ടർഗോയും നെക്കറും. ലൂയി പതിനാറാമന്റെ ഉപദേഷ്ടാവായിരുന്ന ടർഗോ ഫ്രാൻസിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി അനേകം പദ്ധതികൾ ആവിഷ്കരിച്ചു. അപ്പൊ ലൂയി പതിനാറാമന്റെ ഉപദേഷ്ടാവായിരുന്ന ടർഗോ ഫ്രാൻസിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായിട്ട് അനേകം പദ്ധതികൾ കൊണ്ടുവന്നു. മധ്യവർഗത്തിന്റെ താല്പര്യങ്ങളായിരുന്നു ഇവരുടെ സാമ്പത്തിക നയങ്ങളിൽ പ്രതിഫലിച്ചത്. കൃഷിക്ക് പ്രോത്സാഹനം നൽകുക, ഭക്ഷ്യവസ്തുക്കളിൽ വ്യാപാര സ്വാതന്ത്ര്യം അനുവദിക്കുക എന്നിവ അവയിൽ പ്രധാനപ്പെട്ടവയായിരുന്നു.
ലൂയി പതിനാറാമന്റെ ഉപദേഷ്ടാവായിരുന്നു ടർഗോ. ഫ്രാൻസിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിൽ അനേകം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മധ്യവർഗത്തിന്റെ താല്പര്യങ്ങളായിരുന്നു ഇവരുടെ സാമ്പത്തിക നയങ്ങളിൽ പ്രതിഫലിച്ചിരുന്നത്. കൃഷിക്ക് പ്രോത്സാഹനം നൽകുക, ഭക്ഷ്യവസ്തുക്കളിൽ വ്യാപാര സ്വാതന്ത്ര്യം അനുവദിക്കുക എന്നിവ അവയിൽ പ്രധാനപ്പെട്ടവയായിരുന്നു. ഈ പരിഷ്കാരങ്ങൾ ഒരു പരിധിവരെ ഫ്രാൻസിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തി. അപ്പോൾ ഇത്തരം പരിഷ്കാരങ്ങളൊക്കെ എന്ത് ചെയ്തു? ഒരു പരിധിവരെ ഫ്രാൻസിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തി. എന്നാൽ മാരി അന്റോയിനെറ്റ് ചെലവ് ചുരുക്കൽ തയ്യാറാകാതിരു ചെലവ് ചുരുക്കാൻ തയ്യാറാകാതിരുന്നത് ടർഗോ രാജ്ഞിയുമായി ശത്രുതയിലാകുന്നതിന് കാരണം. ലൂയി പതിനാറാമന്റെ ഭാര്യയായിരുന്നു മേരി അന്റോയിനെറ്റ്. ലൂയി പതിനാറാമൻ എന്താണ് ഭരണകാര്യങ്ങളിലൊന്നും തൽപരരായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യ എന്താണ് ഭരണകാര്യങ്ങളിലൊക്കെ ഇടപെട്ടിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അപ്പോൾ മേരി അന്റോയിനെറ്റ് ചെലവ് ചുരുക്കാൻ തയ്യാറാകാതിരുന്നത് എന്ത് ചെയ്തു? ടർഗോയും രാജ്ഞിയുമായിട്ട് ശത്രുതയിലാകുന്നതിന് കാരണമായി. കാരണം എതിരഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെടൂല അല്ലേ? അപ്പോൾ അത് ശത്രുതയ്ക്ക് വഴിയൊരുക്കും. രാജ്ഞിയുടെ എതിർപ്പ് മൂലം ലൂയി പതിനാറാമൻ ടർഗോയെ മന്ത്രിസ്ഥാനത്ത് നിന്നും പിരിച്ചുവിട്ടു. അപ്പോൾ ലൂയി പതിനാറാമൻ്റെ മന്ത്രിയാണല്ലോ ടർഗോ. അപ്പോൾ എന്ത് ചെയ്തു? രാജ്ഞിയും ടർഗോയുമായുള്ള ഈ ഒരു ശത്രുത ശത്രുത മൂലം അല്ലെങ്കിൽ എതിർപ്പ് മൂലം ലൂയി പതിനാറാമൻ എന്ത് ചെയ്തു? ടർഗോയെ മന്ത്രിസ്ഥാനത്ത് നിന്നും പിരിച്ചുവിട്ടു. പുതിയ ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട നെക്കർ, അങ്ങനെ പുതിയ ഉപദേഷ്ടാവായിട്ട് നെക്കറെ നിയമിച്ചു. അപ്പോൾ പുതിയ ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട നെക്കർ ടർഗോയുടെ പരിഷ്കാരം തുടരുവാൻ ശ്രമിച്ചെങ്കിലും ദേശീയ സഭയുടെ എതിർപ്പും ഇംഗ്ലണ്ടുമായുള്ള യുദ്ധവും മൂലം പുറത്താക്കപ്പെട്ടു. അപ്പോൾ നെക്കറും എന്താണ് ടർഗോയുടെ ആ ഒരു പാത പിന്തുടരാൻ ശ്രമിച്ചുവെങ്കിലും ദേശീയ സഭയുടെ എതിർപ്പും അതുപോലെ തന്നെ ഇംഗ്ലണ്ടുമായുള്ള യുദ്ധം എന്ത് ചെയ്തു? ഇത് പുറത്ത് അദ്ദേഹത്തെ പുറത്താക്കപ്പെട്ടു. തുടർന്ന് അധികാരത്തിൽ വന്ന രാജാവിന്റെ ഉപദേഷ്ടാക്കൾക്കും ഫ്രാൻസിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ സാധിച്ചില്ല. അപ്പോൾ ആദ്യം ടെർഗോ വന്നു, ടെർഗോ കുറെ പദ്ധതികളൊക്കെ കൊണ്ടുവന്നു. അതെന്താണ് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ മെച്ചപ്പെട്ടു കൊണ്ടുവരികയായിരുന്നു അല്ലേ, മെച്ചപ്പെടുത്തി കൊണ്ടുവരികയായിരുന്നു. എന്നാൽ രാജ്ഞിയുമായുള്ള ചെലവ് ചുരുക്കാൻ എന്താണ് രാജ്ഞി തയ്യാറായിരുന്നില്ല. ആ ഒരു വാക്ക് തർക്കം അല്ലെങ്കിൽ ആ ഒരു കാരണം എന്താണ് അവർ തമ്മിലുള്ള ടർഗോയും രാജ്ഞിയും തമ്മിലുള്ള ഒരു ശത്രുതയ്ക്ക് വഴിയൊരുക്കുകയും രാജാവ് അല്ലെങ്കിൽ ലൂയി പതിനാറാമൻ എന്ത് ചെയ്തു? ലൂയി പതിനാറാമൻ ടർഗോയെ പിരിച്ചുവിട്ടു. പിന്നീട് ആ സ്ഥാനത്തേക്ക് നെക്കറാണ് വരുന്നത്. നെക്കറും അദ്ദേഹത്തിന്റെ പാത പിന്തുടരാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം എന്താണ് അദ്ദേഹത്തിനും കഴിഞ്ഞില്ല അല്ലേ. ദേശീയ സഭയുടെ എതിർപ്പും അതുപോലെ തന്നെ ഇംഗ്ലണ്ടുമായുള്ള യുദ്ധമൊക്കെ കാരണം അദ്ദേഹവും പുറത്താക്കപ്പെട്ടു. തുടർന്ന് അധികാരത്തിൽ വന്ന രാജാവിന്റെ ഉപദേഷ്ടാക്കൾക്കൊന്നും തന്നെ ഫ്രാൻസിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധിച്ചില്ല. ഗത്യന്തരമില്ലാതെ നെക്കറെ തിരികെ വിളിക്കാൻ രാജാവ് നിർബന്ധിതരായി. ഗത്യന്തരമില്ലാതെ നെക്കറെ എന്ത് ചെയ്തു? തിരികെ വിളിക്കാൻ രാജാവ് നിർബന്ധിതനായി.
ഇനി നമുക്കിവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കാം. സലോണുകളും കോഫി ഹൗസുകളും. സലോണുകളും കോഫി ഹൗസുകളും. ഫ്രാൻസിൽ സലോണുകളും കോഫി ഹൗസുകളും ആശയവിനിമയത്തിനും രാഷ്ട്രീയ ചർച്ചകൾക്കുമുള്ള കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ഫ്രാൻസിൽ എന്താണ് സലോണുകളും കോഫി ഹൗസുകളൊക്കെ എന്തിനാണ്? ആശയവിനിമയത്തിനും രാഷ്ട്രീയ ചർച്ചകൾക്കുമുള്ള കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്നു. വിദ്യാസമ്പന്നരും പ്രബുദ്ധരായ സ്ത്രീകൾ അവരുടെ വീടുകളിലാണ് സലോണുകൾ സംഘടിപ്പിച്ചിരുന്നത്. വിദ്യാസമ്പന്നരും പ്രബുദ്ധരുമായ സ്ത്രീകൾ വിദ്യാസമ്പന്നരും പ്രബുദ്ധരുമായ സ്ത്രീകൾ അവരുടെ വീടുകളിലാണ് സലോണുകൾ സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ ഫ്രാൻസിൽ സലോണുകളും കോഫി ഹൗസുകളും ആശയവിനിമയത്തിനും രാഷ്ട്രീയ ചർച്ചകൾക്കുമായിട്ടുള്ള വേദി അല്ലെങ്കിൽ കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്നു. വിദ്യാസമ്പന്നരും പ്രബുദ്ധരായ സ്ത്രീകളും അവരുടെ വീടുകളിലാണ് സലോണുകൾ സംഘടിപ്പിച്ചിരുന്നത്. ഈ സലോണുകൾ ദാർശനികർ, എഴുത്തുകാർ, ചിന്തകർ, സാമൂഹ്യ പരിഷ്കർ പരിഷ്കർത്താക്കൾ എന്നിവരുടെ ആശയങ്ങളെപ്പറ്റി ചർച്ചകൾ നടന്നു. ഈ ചർച്ചകൾ വിപ്ലവാശയങ്ങൾക്ക് പ്രചോദനം നൽകി. അതുപോലെ സാധാരണ പൗരർ, പത്രപ്രവർത്തകർ തുടങ്ങിയവർ സ്ഥിരമായി ചർച്ച നടത്തിയിരുന്ന ജനപ്രിയ കേന്ദ്രങ്ങളായി കോഫി ഹൗസുകൾ മാറി. ഇവിടങ്ങളിലെ വിപ്ലവ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യപ്പെടുകയും സ്വേച്ഛാധിപത്യം വിമർശിക്കപ്പെടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ സലോണുകളും കോഫി ഹൗസുകളും ഒക്കെ എന്താണ്? സ്വേച്ഛാധിപത്യത്തിൽ നിന്നും മോചിപ്പിക്കാനുള്ള ചർച്ചകൾക്കുള്ള വേദിയായി മാറി സലോണുകളും കോഫി ഹൗസുകളും ഒക്കെ. അപ്പോൾ ചിന്തകന്മാരുടെ ആശയങ്ങളൊക്കെ ഇവരെന്താണ് ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ ഈ സ്വേച്ഛാധിപത്യത്തെ വിമർശിക്കപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൽ നിന്നും ഒരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് അവർ പ്രയത്നിക്കാൻ തുടങ്ങി. അടുത്തത് എസ്റ്റേറ്റ് ജനറൽ സമ്മേളിക്കുന്നു. എസ്റ്റേറ്റ് ജനറൽ
പറയുന്നത് ഫ്രഞ്ച് പാർലമെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ പാഠഭാഗത്തിൻ്റെ ഫസ്റ്റിൽ പറഞ്ഞിട്ടില്ലേ, കുറേ വർഷങ്ങൾ, അതായത് ബൂർബൺ രാജവംശങ്ങൾ എസ്റ്റേറ്റ് ജനറൽ വിളിക്കാതെയാണ് ഭരണം നടത്തിയിരുന്നതെന്ന് നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് പറഞ്ഞിട്ടില്ലേ. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ എസ്റ്റേറ്റ് ജനറൽ സമ്മേളിക്കാൻ പോകുന്നത്.
നോക്കാം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രാൻസ് അഭിമു അഭിമുഖീകരിച്ച കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ നമ്മൾ ചർച്ച ചെയ്തു അല്ലേ. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രാൻസ് കടുത്ത പ്രതിസന്ധിയിലായിരുന്നു അല്ലേ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രാൻസ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിരുന്നു. ഇത് കാരണം ഇത് തരണം ചെയ്യാൻ പുതിയ നികുതികൾ ചുമത്തേണ്ടത് അനിവാര്യമായി മാറി. അപ്പോൾ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? പുതിയ നികുതികൾ ചുമത്തേണ്ടത് അനിവാര്യമായി മാറി. ഇതിനായി നെക്കറിൻ്റെ നിർദ്ദേശപ്രകാരം ലൂയി പതിനാറാമൻ ഫ്രഞ്ച് പാർലമെന്റായ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇവിടെ എന്താണ് അല്ലേ, എന്തെങ്കിലും ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാലൊക്കെ ഈ സാധാരണ ജനങ്ങളുടെ കൈകളിൽ നിന്നും നികുതി പിരിക്കുക അല്ലേ, നികുതി പിരിക്കുകയാണ് ചെയ്യുന്നത്. വിവിധ നിർബന്ധിത നികുതികളായി നിർബന്ധമായിട്ടും അവർ നികുതി കൊടുക്കാൻ സന്നദ്ധരായി പോവുകയാണ് ഈ സാധാരണ ജനങ്ങൾ. അപ്പോൾ എന്ത് ചെയ്തു? പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ നികുതികൾ ചുമത്തേണ്ടത് അനിവാര്യമായി വന്നു. ഇതിനായിട്ടാണ് നെക്കറിന്റെ നിർദ്ദേശപ്രകാരം ലൂയി പതിനാറാമൻ ഫ്രഞ്ച് പാർലമെന്റായ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ എസ്റ്റേറ്റ് ജനറൽ ഉണ്ടെങ്കിൽ കൂടിയും ഈ ബൂർബൺ വംശത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഈ രാജാക്കന്മാരൊന്നും തന്നെ അത് വിളിച്ചു ചേർക്കാതെയാണ് ഭരണം നടത്തിയിരുന്നതൊക്കെ നമ്മൾ ഈ ക്ലാ ഈ ഒരു ചാപ്റ്ററിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതാണ്. അങ്ങനെ നൂറ്റി എഴുപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു. നൂറ്റി എഴുപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് എസ്റ്റേറ്റ് ജനറൽ വിളി വിളിച്ചു ചേർക്കുന്നത്. എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർക്കുന്നത്. ജനറൽ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചപ്പോൾ അതിൻ്റെ സംഘാടനത്തെ സംബന്ധിച്ച് തർക്കങ്ങൾ ഉടലെടുത്തു. അതിൻ്റെ സംഘാടനത്തെ സംബന്ധിച്ചിട്ട് തർക്കങ്ങൾ ഉടലെടുത്തു. ഫ്രഞ്ച് സമൂഹത്തെ പോലെ എസ്റ്റേറ്റ് ജനറലും മൂന്നായി വിഭജിക്കപ്പെട്ടിരുന്നു. ഫ്രഞ്ച് സമൂഹത്തെ നമ്മൾ മൂന്ന് തട്ടുകളായി വിഭജിച്ചു അല്ലേ? ഏറ്റവും എന്താണ് ഏറ്റവും മുകളിൽ രാജാവാണ്, പിന്നെ അതിന് താഴെ എന്താണ് പുരോഹിതർ, പ്രഭുക്കർ, അതുപോലെ സാധാരണ ജനങ്ങൾ അല്ലേ? ഇങ്ങനെയായിരുന്നു ആ ഒരു ഫ്രഞ്ച് സമൂഹത്തിൻ്റെ സാമൂഹിക ക്രമം. അതുപോലെ തന്നെ എസ്റ്റേറ്റ് ജനറലും എന്താണ് മൂന്നായി വിഭജിക്കപ്പെട്ടിരുന്നു. മൂന്ന് എസ്റ്റേറ്റുകളും പ്രത്യേകം ഹാളുകളിലാണ് സമ്മേളിച്ചിരുന്നത്. എസ്റ്റേറ്റ് ജനറലും മൂന്നായി വിഭജിക്കപ്പെട്ടിരുന്നു. മൂന്ന് എസ്റ്റേറ്റുകളും പ്രത്യേകം ഹാളുകളിലാണ് സമ്മേളിച്ചിരുന്നത്. ഫ്രഞ്ച് ജനസംഖ്യയുടെ ചെറിയൊരു ശതമാനം മാത്രമായിരുന്ന പുരോഹിതർക്ക് പ്രതിനിധി സഭയിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, എസ്റ്റേറ്റ് ജനറലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ഫ്രഞ്ച് പുരോഹിതന്മാരും പ്രഭുക്കന്മാരും ഒക്കെ എന്താണ് വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫ്രഞ്ച് ജനസംഖ്യയുടെ ചെറിയൊരു ശതമാനം മാത്രമായിരുന്ന പുരോഹിതർക്ക് പ്രതിനിധി സഭയിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഫ്രഞ്ച് ജനസംഖ്യയിൽ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മാത്രമായിരുന്ന പ്രഭുക്കൾക്ക് പ്രതിനിധി സഭയിൽ മുന്നൂറ്റിയെട്ട് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഫ്രഞ്ച് പുരോഹിത പുരോഹിതർക്ക് പ്രതിനിധി സഭയിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് അംഗങ്ങളും പ്രഭുക്കൾക്ക് പ്രതിനിധി സഭയിൽ മുന്നൂറ്റി എട്ട് അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് പ്രതിനിധി സഭയിൽ അറുന്നൂറ്റി ഇരുപത്തി അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആർക്കാണുള്ളത്? സാധാരണക്കാരായ ജനങ്ങൾക്കാണ്. അപ്പോൾ പുരോഹിതർക്ക് ഇരുന്നൂറ്റി എൺപത്തഞ്ച്, പ്രഭുക്കൾക്ക് മുന്നൂറ്റി എട്ട്, സാധാരണ ജനങ്ങൾക്ക് അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് അംഗങ്ങളാണ് ഈ പ്രതിനിധി സഭയിൽ ഉണ്ടായിരുന്നത്. ഒന്നും രണ്ടും എസ്റ്റേറ്റുകളിലെ അംഗത്വം പരമ്പരാഗതമായിരുന്നു. എന്നാൽ മൂന്നാം എസ്റ്റേറ്റിലെ അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു. ഒന്നും രണ്ടും, അതായത് പുരോഹിതരും പ്രഭുക്കന്മാരിലെയൊക്കെ അംഗത്വം എന്താണ് അവർക്ക് പരമ്പരാഗതമായി കൈമാറി വന്നിരുന്നതാണ്. എന്നാൽ മൂന്നാം എസ്റ്റേറ്റിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? അവർ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളായിരുന്നു. ഒരു സഭക്ക് ഒരു വോട്ട് എന്നതായിരുന്നു നിലവിൽ നിലനിന്നിരുന്ന രീതി. ഒരു സഭക്ക് ഒരു വോട്ട് എന്നതായിരുന്നു നിലനിന്നിരുന്ന രീതി. ഈ ആദ്യത്തെ രണ്ട് സഭകളിലും ഇതിനെ പിന്തുണച്ചു. അതായത് ഒരു സഭക്ക് ഒരു വോട്ട് എന്നാൽ എന്താണ്? പുരോഹിത സഭ ഒരു വോട്ട് ചെയ്യുന്നു, പ്രഭു സഭ ഒരു വോട്ട് ചെയ്യുന്നു. അപ്പോൾ ഒരു സഭക്ക് ഒരു വോട്ട് എന്നതായിരുന്നു നിലനിന്നിരുന്ന രീതി. ആദ്യത്തെ രണ്ട് സഭകളും ഇതിനെ പിന്തുണച്ചു. കാരണം അവർക്ക് അതാണ് ആനുകൂല്യമായിട്ട് വരുന്നത്. ഒന്നും രണ്ടും എസ്റ്റേറ്റുകൾ ഒത്തുചേർന്നാൽ ഭൂരിപക്ഷം ഉറപ്പാക്കി അവർക്ക് ഭരണകൂടത്തെ നിയന്ത്രിക്കാം എന്നതായിരുന്നു ഇതിൻ്റെ കാരണം. അപ്പോൾ ഒരു സഭക്ക് ഒരു വോട്ട് എന്ന രീതിയിൽ നിലനിന്നാൽ എന്ത് ചെയ്യാം? പ്രഭുസഭയും പുരോഹിത സഭയും ഒന്നിച്ചു ചേർന്ന് അവർക്ക് എന്താണ് ഭൂരിപക്ഷം ഉറപ്പാക്കിയിട്ട് അവർ തന്നെ ഭരണകൂടത്തെ നിയന്ത്രിക്കാം എന്നതായിരുന്നു എന്താണ് ഈ ഒരു ഒരു സഭയ്ക്ക് ഒരു വോട്ട് എന്നതിൻ്റെയൊക്കെ ലക്ഷ്യങ്ങൾ. അപ്പം തങ്ങൾ പ്രതിനിധീകരിക്കുന്ന വിഭാഗങ്ങളുടെ ആവലാതികളും ആവശ്യങ്ങളുമായി എത്തിച്ചേർന്നവരായിരുന്നു മൂന്നാം എസ്റ്റേറ്റിലെ എല്ലാ പുതിയ പ്രതിനിധികളും. അപ്പം എന്താണ് തങ്ങൾ പ്രതിനിധീകരിക്കുന്ന വിഭാഗങ്ങളുടെ അല്ലേ, ആ സാധാരണക്കാരായ ജനങ്ങളുടെ എന്താണ് ആവലാതികളും ആവശ്യങ്ങളുമായിട്ട് എത്തിച്ചേർന്നവരായിരുന്നു മൂന്നാം എസ്റ്റേറ്റിലെ എല്ലാ പുതിയ പ്രതിനിധികളും. എന്നാൽ രാജാവായ ലൂയി പതിനാറാമൻ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള യാതൊരു മുന്നൊരുക്കങ്ങളും നടത്തിയിരുന്നില്ല. എന്താണ് അവരുടെ ആവലാതികളും വേവലാതികളും ഒന്നും കേൾക്കാൻ എന്താണ് ലൂയി പതിനാറാമനൊന്നും തയ്യാറായിരുന്നില്ല. പാർലമെന്ററി സമ്പ്രദായത്തെക്കുറിച്ച് രാജാവിന് വേണ്ടത്ര പരിജ്ഞാനമില്ലാത്തതായിരുന്നു ഇതിൻ്റെ പ്രധാന കാരണം. അടുത്തത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. മൂന്നാം എസ്റ്റേറ്റിലെ പ്രതിനിധികൾ മൂന്നാം എസ്റ്റേറ്റിന്റെ പ്രതിനിധികൾ മൂന്ന് സഭകളും ഒരുമിച്ച് സമ്മേളിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആദ്യത്തെ രണ്ട് സഭകളും ഇതിനോട് അനുകൂലിച്ചില്ല. അപ്പോൾ മൂന്നാം എസ്റ്റേറ്റിന്റെ പ്രതിനിധികൾ എന്ത് ചെയ്തു? മൂന്ന് സഭകളും ഒരുമിച്ച് സമ്മേളിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ആദ്യത്തെ രണ്ട് സഭകളായ പുരോഹിതരും പ്രഭുക്കളുമൊന്നും ഇതിനോട് അനുകൂലിച്ചില്ല. ഇതേ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂൺ പതിനേഴാം തീയതി മൂന്നാം എസ്റ്റേറ്റിലെ അംഗങ്ങൾ തങ്ങളാണ് ഫ്രാൻസിലെ യഥാർത്ഥ പ്രതിനിധികൾ എന്ന് പ്രഖ്യാപിക്കുകയും തങ്ങളുടെ സഭയെ ഫ്രഞ്ച് ദേശീയ സഭ എന്ന് വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന സ്റ്റേറ്റിലെ ഏറ്റവും കൂടുതൽ വരുന്ന മൂന്നാമത്തെ എസ്റ്റേറ്റിലെ അംഗങ്ങൾ എന്ത് ചെയ്തു? തങ്ങളാണ് ഫ്രാൻസിന്റെ യഥാർത്ഥ ജനപ്രതിനിധികൾ എന്ന് പ്രഖ്യാപിക്കുകയും തങ്ങളുടെ സഭയെ ഫ്രഞ്ച് ദേശീയ അസംബ്ലി ആയിട്ട് അങ്ങോട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതെന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂൺ പതിനേഴാം തീയതിയാണ്. ഉപരിസഭകളുടെ പിന്തുണയോടെ ലൂയി പതിനാറാമൻ ഈ സഭ സമ്മേളിച്ചിരുന്ന ഹാൾ അടച്ചിടുകയും പട്ടാളക്കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തു. എന്താണ് ഉപരിസഭ എന്ന് പറഞ്ഞാൽ പുരോഹിതന്മാരുടെയും പ്രഭുക്കന്മാരുടെയൊക്കെ സഭകളുടെ പിന്തുണയോടെ ലൂയി പതിനാറാമൻ എന്ത് ചെയ്തു? ഈ സഭ സമ്മേളിച്ചിരുന്ന ഹാൾ അടച്ചിടുകയും പട്ടാളക്കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തു. ജൂൺ ഇരുപതിന് Jean Civilian Bailly, Abbe Sieyes, Mirabeau തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തൊട്ടടുത്തുണ്ടായിരുന്ന ടെന്നീസ് കോർട്ടിൽ മൂന്നാം എസ്റ്റേറ്റിലെ പ്രതിനിധികൾ സമ്മേളിച്ചു. ഒരു വ്യവസ്ഥാപിത ഭരണഘടന ഉണ്ടാകുന്നത് വരെ തങ്ങൾ പിരിഞ്ഞു പോവുകയില്ലെന്ന് അവർ പ്രഖ്യാപിച്ചു. ഇത് പിൽക്കാലത്ത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് അറിയപ്പെട്ടു. സഭകളുടെ പിന്തുണയോടെ ലൂയി പതിനാറാമൻ ഈ സഭ സമ്മേളിച്ചിരുന്ന ഹാൾ അടച്ചിടുകയും പട്ടാളക്കാവൽ ഏർപ്പെടുത്തുകയൊക്കെ ചെയ്തു. പക്ഷേ എന്താണ്, ജൂൺ ഇരുപതിന് Jean Civilian Bailly, Abbe Sieyes, Mirabeau തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തൊട്ടടുത്തുണ്ടായിരുന്ന ടെന്നീസ് കോർട്ടിൽ മൂന്നാം എസ്റ്റേറ്റിലെ പ്രതിനിധികൾ സമ്മേളിച്ചു. ഒരു വ്യവസ്ഥാപിത ഭരണഘടന ഉണ്ടാകുന്നതുവരെ തങ്ങൾ പിരിഞ്ഞു പോകുകയില്ലെന്ന് അവർ പ്രഖ്യാപിച്ചു. ഇതാണ് പിൻകാലത്ത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് അറിയപ്പെട്ടത്. ഈ സംഭവമാണ് പാഠഭാഗത്തിന്റെ ആമുഖത്തിൽ നമ്മൾ പരാമർശിച്ചിട്ടുള്ളത്. ദേശീയ സഭയുടെ ഈ സമ്മേളനമാണ് പിൽക്കാല ചരിത്രത്തിൽ ടെന്നീസ് കോർട്ട് അസംബ്ലി എന്ന പേരിൽ വിഖ്യാതമായത്.
അടുത്തത് ബാസ്റ്റലിന്റെ പതനവും വിപ്ലവത്തിന്റെ ആരംഭവും. ബാസ്റ്റലിന്റെ പതനവും വിപ്ലവത്തിന്റെ ആരംഭവും. ലൂയി പതിനാറാമൻ രാജാവ് തൻ്റെ ഉപദേഷ്ടാവായിരുന്ന നെക്കറെ സ്ഥാനഭ്രഷ്ടനാക്കുകയും പാരീസ് വിട്ടുപോകാൻ ആജ്ഞാപിക്കുകയും ചെയ്തു എന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. അപ്പൊ ലൂയി പതിനാറാമന്റെ എന്താണ് ഉപദേഷ്ടാവായിരുന്നു നെക്കർ അല്ലേ? അപ്പൊ നെക്കറെ എന്ത് ചെയ്തു? സ്ഥാനഭ്രഷ്ടനാക്കുകയും പാരീസ് വിട്ടുപോകാൻ ആജ്ഞാപിക്കുകയും ചെയ്തു എന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. പ്രകോപിതരായ ജനക്കൂട്ടം എന്ത് ചെയ്തു? പാരീസ് നഗരത്തിലെ ധാന്യ സംഭരണശാലകളും റൊട്ടിക്കടകളും കയ്യേറി. അപ്പൊ ഇതിൽ പ്രകോപിതരായ ഫ്രാൻസിലെ ജനങ്ങൾ എന്ത് ചെയ്തു? ജനക്കൂട്ടം എന്ത് ചെയ്തു? പാരീസിലെ നഗരത്തിലെ ധാന്യ സംഭരണശാലകളും റൊട്ടിക്കടകളൊക്കെ കയ്യേറി. ആയുധങ്ങൾ സംഭരിച്ച ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂലൈ പതിനാലാം തീയതി ബൂർബൺ സ്വേച്ഛാധിപത്യത്തിന്റെ പ്രതീകമായിരുന്ന, അതായത് ബൂർബൺ സ്വേച്ഛാധിപത്യത്തിന്റെ പ്രതീകമായിരുന്ന പാരീസിലെ ബാസ്റ്റീൽ കോട്ട തകർക്കുകയും മണിക്കൂറുകൾക്കകം പാരീസ് നഗരം തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. അപ്പോൾ ബാസ്റ്റിൽ കോട്ട എന്ന് പറയുന്നത് എന്താണ്? സ്വേച്ഛാധിപത്യത്തിന്റെ പ്രതീകമായി നിലനിന്നിരുന്ന ഒരു കോട്ടയായിരുന്നു. അപ്പോൾ അത് തകർക്കുകയും മണിക്കൂറുകൾക്കകം തന്നെ പാരീസ് നഗരം എന്ത് ചെയ്തു? ഈ തങ്ങളുടെ തങ്ങൾ എന്ന് പറയുന്നത് സാധാരണക്കാരായ കോമൺസ് അല്ലേ, അവരുടെ കൈ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. ബാസ്റ്റിൽ കോട്ടയുടെ തകർച്ച ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്നു. അപ്പോൾ ഈ ബാസ്റ്റിൽ കോട്ടയുടെ തകർച്ചയോട് കൂടിയാണ് ഒരു ഫ്രഞ്ച് വിപ്ലവത്തിന്റെ തകർച്ചയ്ക്ക് ശേഷമാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ തുടക്കമായിട്ട് കണക്കാക്കുന്നത്. ഫ്രാൻസിന്റെ ഗ്രാമപ്രദേശങ്ങളിലും ആക്രമ അക്രമങ്ങൾ അരങ്ങേറി. നികുതി പിരിവുകാരും ജനങ്ങളുടെ കോപത്തിനിരയായി. നികുതി പിരിവുകാരും ജനങ്ങളുടെ കോപത്തിനിരയായി. ജനരോഷം ഭയന്ന ലൂയി പതിനാറാമൻ ദേശീയ സഭ പാസാക്കിയ നിയമങ്ങൾക്ക് അംഗീകാരം നൽകി. അപ്പം എന്ത് ചെയ്തു? ലൂയി പതിനാറാമന് പിന്നീട് എന്ത് ചെയ്തു? ആ ഭയം തോന്നില്ലേ? അപ്പോൾ ലൂയി പതിനാറാമൻ ദേശീയ സഭ പാസാക്കിയ നിയമങ്ങൾക്ക് അംഗീകാരം നൽകി. ദേശീയ സഭ നിയമനിർമ്മാണം വഴി നടപ്പിലാക്കിയ ചില പരിഷ്കാരങ്ങളാണ് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത്. ഒന്ന് വായിക്കാം. അതായത് അടിമത്തം നിർത്തലാക്കി. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്, നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ദേശീയ നിയമനിർമ്മാണം വഴി നടപ്പിലാക്കിയ ചില പരിഷ്കാരങ്ങളാണ് അടിമത്തം നിർത്തലാക്കി, പ്രഭുക്കളുടെ പ്രത്യേക അധികാരങ്ങൾ എടുത്തു കളഞ്ഞു അല്ലേ? പ്രഭുക്കൾക്ക് പ്രത്യേക അധികാരങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു കളഞ്ഞു. ജനങ്ങൾ കത്തോലിക്ക സഭക്ക് നൽകേണ്ടിയിരുന്ന കരം നിർത്തലാക്കി. ജനങ്ങൾ എന്ത് ചെയ്യുന്നു? കത്തോലിക്ക സഭക്ക് നികുതി അല്ലെങ്കിൽ കരം നൽകേണ്ടിയിരുന്നു, അപ്പോൾ അതൊക്കെ നിർത്തലാക്കി. അധികമായി ചുമത്തിയിരുന്ന നികുതികൾ റദ്ദാക്കി. അപ്പോൾ ഇതൊക്കെ എന്താണ് ഈ ഒരു നിയമങ്ങൾക്ക് അംഗീകാരം നൽകുന്നതോട് കൂടിയിട്ട് ഉണ്ടായ മാറ്റങ്ങളാണ്. അടി അടിമത്തം നിർത്തലാക്കി, പ്രഭുക്കളുടെ പ്രത്യേക അധികാരങ്ങൾ എടുത്തു കളഞ്ഞു, ജനങ്ങൾക്ക് കത്തോലിക്ക സഭക്ക് നൽകേണ്ടിയിരുന്ന കരം നിർത്തലാക്കി, അധികമായി ചുമത്തിയിരുന്ന നികുതികൾ റദ്ദാക്കി.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ നിർത്തുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.